നമസ്കാരം. ഇന്ന് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം കുറച്ച് പോർഷൻ ബ്രോക്കോളി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഡ്രെയിൻ ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് അരിഞ്ഞ് മാറ്റി വെക്കാം. നമ്മൾ പൊറോട്ടയാണ് എടുത്തേക്കുന്നത്. പൊറോട്ട ഒരു 2 പൊറോട്ട എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചുട്ട് മാറ്റി വെക്കുക. അപ്പം നമ്മുടെ ബ്രോക്കോളിയൊക്കെ നമ്മൾ ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ചെറിയ പീസാക്കണം. അതുപോലെ നമ്മൾ ചുട്ടെടുത്ത പൊറോട്ട ഇതുപോലെ ചോപ്പറിനകത്തിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിനകത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ എടുത്തേക്കുന്നത്, വേണമെങ്കിൽ ബട്ടർ എടുക്കാം. അപ്പോൾ ഇത് വെളിച്ചെണ്ണ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഒരു വലിയ സവാള എടുത്തേക്കുന്നത്, അതുപോലെ പച്ചമുളക്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒത്തിരി ഒന്ന് വഴന്ന് വരണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം അതും കൂടി ഇട്ടതിന് ശേഷം ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളിതിനായിട്ട് പൊടിയെന്ന് പറയാൻ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗരം മസാല, പിന്നെ ഒരു നിറത്തിന് വേണ്ടി വേണമെങ്കിൽ ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി ഇട്ടാൽ മതി. അപ്പം പിന്നെ ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എടുക്കുന്ന പൊറോട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള മുട്ട എടുക്കുക. ഞാനിവിടെ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഇതൊന്ന് ചിക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് മുട്ടയെല്ലാം നല്ലപോലെ ചിക്കി തോർത്തിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് അടിയിലെല്ലാം പിടിച്ചത് ഒരു ഇതായിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി തീ കൂട്ടാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളിതുപോലെ മുട്ടയെല്ലാം ചിക്കി തോർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബ്രോക്കോളി ഞാൻ കുറച്ച് എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബ്രോക്കോളി ഇഷ്ടമല്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. അത് ഞാൻ കുറച്ച് ആയിട്ട് അതിനകത്തോട്ട്, ഇത് പകുതി വെന്തതാണ്, അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. അങ്ങനെ ഞാൻ അതും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ബ്രോക്കോളിയെല്ലാം നല്ലപോലെ ഒന്ന് കുക്കായതിന് ശേഷം നമുക്ക് ഇതുപോലെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊറോട്ടയും കൂടി ഇട്ട് കൊടുക്കാം. പൊറോട്ടയ്ക്ക് പകരം നമുക്ക് ചപ്പാത്തി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ചപ്പാത്തി, റൊട്ടി, ഇപ്പം ബ്രെഡായാലും ഇതിൻ്റെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊറോട്ടയും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ പൊടിയുടെ അളവൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. അപ്പം മുളക് പൊടിയാണെങ്കിലും ഇത്രയും കൂടി കളർ വേണമെങ്കിൽ ഇത്രയും കൂടി ഇട്ടാം. പക്ഷേ അത് കുറച്ച് കുട്ടികൾക്കൊക്കെ ആണെങ്കിലൊരു കുറച്ച് ഇതായി സ്പൈസി ആയിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തീരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കൊടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതുപോലെ സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന kothu parotta ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഈവനിങ് സ്നാക്കായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.